സാർ നമസ്കാരം. തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണ ഘട്ടമൊക്കെ ഇപ്പോൾ എവിടം വരെ എത്തി?
പ്രചരണം, പരസ്യ പ്രചരണം തുടങ്ങി ഇപ്പോൾ 7 അസംബ്ലി മണ്ഡലവും പൂർത്തിയാക്കി അതിൻ്റെ തന്നെ രണ്ടാം ഘട്ടത്തിലേക്ക് കടന്നിട്ടുണ്ട്. അത് ഇപ്പോൾ ഇന്നിപ്പോൾ പീരുമേട് മണ്ഡലത്തിലാണുള്ളത്. പീരുമേട് മണ്ഡലത്തിലെ അസംബ്ലി മണ്ഡലത്തിലെ രണ്ടാം ഘട്ട പര്യടന പരിപാടിയാണ്. ഇന്നിപ്പോൾ രാവിലെ തുടങ്ങി അതിൻ്റെ ഇപ്പോൾ അതിൻ്റെ ഒരു 3 പഞ്ചായത്ത് കഴിഞ്ഞു. ഇനി ഉച്ചയ്ക്ക് ശേഷം 3 പഞ്ചായത്തുകൾ കൂടി പര്യടനമുണ്ട്.
ജനങ്ങളുടെ പ്രതികരണമൊക്കെ എങ്ങനെയുണ്ട്?
വളരെ നല്ല പോസിറ്റീവായിട്ടുള്ള പ്രതികരണമാണുള്ളത്. ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൻ്റെയും ഇന്ത്യയുടെയും പൊതു സാഹചര്യത്തിൽ നിലപാടുള്ള ആളുകൾ പാർലമെൻറ്റിലെത്തണം എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഇവിടെ നമ്മളുടെ BJPയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് ഭരണഘടനാ തത്വങ്ങളെ ആകെ അട്ടിമറിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അപ്പോൾ ഭരണഘടനാ തത്വങ്ങളെയൊക്കെ അട്ടിമറിക്കുന്ന, പ്രത്യേകിച്ച് ഏറ്റവും അടിസ്ഥാനപരമായ ജനങ്ങളുടെ അവകാശങ്ങൾ പോലും ജാതിയും മതത്തെയും ഒക്കെ മാനദണ്ഡമാക്കുന്ന സാഹചര്യമാണുള്ളത്. ന്യൂനപക്ഷങ്ങൾ പൊതുവെ, അത് ഒരു ന്യൂനപക്ഷമല്ല, മുസ്ലിം ന്യൂനപക്ഷം മാത്രമല്ല, എല്ലാ ന്യൂനപക്ഷങ്ങളും വല്ലാത്ത പ്രതിസന്ധി നേരിടുന്നൊരു ഘട്ടത്തിലാണുള്ളത്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ കൃത്യതയോടുകൂടി മതനിരപേക്ഷതയ്ക്കനുസരിച്ച് നിലപാട് സ്വീകരിക്കാൻ പറ്റുന്ന പാർലമെൻറ്റ് അംഗങ്ങളുണ്ടാവണം. അത് ആളുകൾ ഞങ്ങളുടെയൊക്കെ ഒരു മുന്നനുഭവത്തിൽ ഇടതുപക്ഷത്തിനാണ് അത് സാധിക്കുക. അപ്പോൾ ആ തരത്തിൽ ഇടപെടാൻ പറ്റുന്ന പാർലമെൻറ്റ് അംഗങ്ങൾ ഇന്ത്യയുടെ പാർലമെൻറ്റിൽ ചെല്ലണം. കോൺഗ്രസിനെ കൊണ്ട് അത് സാധിക്കില്ല എന്ന ബോധ്യം എല്ലാവർക്കും ഉണ്ട്. അതുകൊണ്ട് തന്നെ വളരെ നല്ല പ്രതികരണമാണ് ജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്.
സാർ, ഇപ്പോൾ IDUKKI മണ്ഡലത്തിലേക്ക് നമ്മൾ വരാണെങ്കിൽ IDUKKI മണ്ഡലത്തിൻ്റെ ഇനിയുള്ള വികസന സ്വപ്നം എങ്ങനെയാണ് സാർ?
അല്ല, IDUKKI 2014 മുതൽ 19 വരെയുള്ള കാലത്ത് MP എന്ന പദവിയുടെ എല്ലാ സാധ്യതകളെയും ഉപയോഗിച്ചുകൊണ്ടുള്ള ഒട്ടനവധി വികസന പദ്ധതികൾ നമ്മൾ നടത്തിയിട്ടുണ്ട്. മാത്രമല്ല, സംസ്ഥാന ഗവൺമെൻറ്റുമായും ചേർന്ന് നിന്നുകൊണ്ടുള്ള വലിയ പശ്ചാത്തല വികസന രംഗത്തൊക്കെ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ ഈ ഘട്ടത്തിൽ സാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് 2016 LDF government വന്നതിന് ശേഷം IDUKKIയുടെ മുഖച്ഛായ ആകെ മാറുന്ന പശ്ചാത്തല വികസനമാണ് ഉണ്ടായിട്ടുള്ളത്. ഇനി തുടർന്ന് അങ്ങോട്ട് IDUKKIയിൽ ആളുകളുടെ ജീവനോപാധിയുമായി ബന്ധപ്പെട്ട വികസനമാണ് ഉണ്ടാവേണ്ടത്. ആ ജീവനോപാധി വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങളിലേക്ക് നമുക്ക് കടക്കേണ്ടതുണ്ട്. അതിന് ടൂറിസത്തെയാണ് നമ്മൾ ഏറ്റവും പുതിയ ഒരു പൊട്ടൻഷ്യൽ ഏരിയയായി കാണുന്നത്. അപ്പോൾ IDUKKI പാർലമെൻറ്റ് മണ്ഡലത്തെ ആകെ ഒരുമിച്ച് കണ്ടുള്ള ലോകത്ത് ആകമാനം ഉള്ള ടൂറിസത്തിൻ്റെ പുത്തൻ രീതികളുണ്ട്. ആ പുത്തൻ രീതികളെ നമ്മളുടെ ഇവിടുത്തെ പ്രകൃതിയും ഇതിൻ്റെ ടൂറിസം സാധ്യതകളുമായി നന്നായി സമന്വയിപ്പിച്ചിട്ട് ഒരു ടൂറിസം പ്രോഡക്റ്റാക്കി ഇതിനെ മാറ്റുകയും അതിനെ ലോകത്താകമാനം എത്തിക്കും. അപ്പോൾ ആ ടൂറിസം പ്രോഡക്റ്റാക്കി മാറ്റുമ്പോഴും അത് നമ്മൾ കാണുന്ന ഒരു പരമ്പരാഗത ശൈലിയിലുള്ള ടൂറിസമല്ല, വളരെ വികേന്ദ്രീകൃതമായി മുഴുവൻ ആളുകളിലേക്കും അതിൻ്റെ ഗുണമെത്തുന്ന രീതിയിൽ ആളുകൾക്ക്, പ്രത്യേകിച്ച് കൃഷിക്കാർക്ക്, സാധാരണക്കാരായ ആളുകൾക്ക് ഇതിൻ്റെയൊക്കെ കയ്യിലേക്ക് അതിൻ്റെ അവരുടെയൊക്കെ ജീവനോപാധിയെ വികസിപ്പിക്കാൻ പറ്റുന്ന, വളർത്താൻ പറ്റുന്ന തരത്തിലേക്കുള്ള ഒരു മാറ്റമാണ് നമ്മളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
സാർ, നമ്മളിപ്പോൾ IDUKKI എന്ന ടൂറിസം മേഖലയിൽ ഭയങ്കര കേരളത്തിൽ തന്നെയായാലും അറിയപ്പെടുന്ന ഒരു സ്ഥലമാണ്, ഒരുപാട് വിനോദസഞ്ചാരികൾ ഇഷ്ടപ്പെടുന്ന സ്ഥലമാണ്. പക്ഷേ ഇവിടെ ജീവിക്കുന്ന വ്യക്തികൾ ഇപ്പോൾ കർഷകരാണ്, വളരെ പാവപ്പെട്ടവർ. അവരെ സംബന്ധിച്ചോളം ഇപ്പോൾ വളരെ വലിയൊരു പ്രതിസന്ധിയിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേരളം മുഴുവനുള്ള കർഷകർ. പക്ഷേ പ്രത്യേകിച്ച് ഈ IDUKKI മലയോര പ്രദേശം വന്യജീവി ആക്രമണം മൂലം അവരെ കൃഷിയെല്ലാം നഷ്ടപ്പെടുന്നു എന്നൊരു പരാതി, എന്നൊരു ആകുലത അവർ ഞങ്ങളുമായി പങ്കുവെക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ വിഷയത്തിൽ സാർ എന്തായിരിക്കും ചെയ്യാം?
അല്ല, അതിനകത്ത് ഒന്ന് കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമം ഭേദഗതി ചെയ്യണം. മനുഷ്യനേക്കാൾ കൂടുതൽ അവകാശങ്ങൾ മൃഗങ്ങൾക്ക് കൊടുക്കുന്ന, മനുഷ്യനേക്കാൾ കൂടുതൽ സംരക്ഷണം കാട്ടുമൃഗങ്ങൾ കൊടുക്കുന്ന ഒന്നാണ് ഇപ്പോഴത്തെ നിയമം. അപ്പോൾ ആ നിയമം ഭേദഗതി ചെയ്യണമെന്നും ആ നിയമം കാലോചിതമായി ലോകത്താകമാനമുള്ള വന്യജീവി സംരക്ഷണവുമായി ബന്ധപ്പെട്ട പുതിയ പ്രവണതകൾക്കനുസരിച്ച് അതിന് ആ നിയമത്തിൽ കാലോചിതമായ മാറ്റം ഉണ്ടാക്കണമെന്ന് കൃത്യമായി നിലപാടെടുത്തിട്ടാണ് ഞാൻ പാർലമെൻറ്റ് അംഗമായിരുന്ന സമയത്തൊക്കെ പ്രവർത്തിച്ചിട്ടുള്ളത്. ഇപ്പോഴും നമ്മുടെ നിലപാടാണ്. മൃഗങ്ങളുടെ എണ്ണം പെരുകിയാൽ അതനുസരിച്ച് നിയന്ത്രിക്കണം. ജനങ്ങളുടെ വാസങ്ങളിലേക്ക് ഇറങ്ങി ആളുകളുടെ ജീവനും സ്വത്തിനും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ അതിനെ കൊല്ലുക തന്നെ ചെയ്യണം. അപ്പോൾ ആ തരത്തിലേക്ക് വന്യജീവി സംരക്ഷണ നിയമം 72 നിയമമാണ്. അതിനുശേഷം അതിനകത്ത് കാതലായ മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല. ആ മാറ്റം ഉണ്ടാവണം. അതോടൊപ്പം തന്നെ അതുവരെ നമുക്ക് ഇടുക്കിയിലെ ആളുകൾ ഈ വിധിക്ക് വിട്ടുകൊടുത്തിട്ട് കാത്തിരിക്കാനാവില്ലല്ലോ. അപ്പം പാർലമെൻറ്റ് അംഗമായി തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ MP എന്ന പദവിയുടെ സാധ്യതകളെ ഉപയോഗിച്ചുകൊണ്ട് ഒരു സമഗ്രമായ ഒരു പദ്ധതി, ഒരു കർമ്മ പദ്ധതി ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടാണ് ഞാൻ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. ഇത് വനാതിർത്തി പങ്കിടുന്ന മുഴുവൻ പ്രദേശങ്ങളെയും ജനവാസ കേന്ദ്രങ്ങളെയും അത് കൃത്യമായി സംരക്ഷിക്കും. അതിനാവശ്യമായിട്ടുള്ള പദ്ധതിയെ സംബന്ധിച്ച് അത് വിശദമായി തന്നെ പത്രസമ്മേളനങ്ങൾക്ക് പല പ്രാവശ്യം പറഞ്ഞാൽ ഞാനത് വിശദീകരിക്കുന്നില്ല. കൃത്യമായ കർമ്മ പദ്ധതി ജനങ്ങളുടെ മുമ്പിൽ വെച്ചിട്ടാണ്. അങ്ങനൊരു അവസരം കിട്ടിയാൽ ഒരുപക്ഷെ ഇന്ത്യക്കും കേരളത്തിനും തന്നെ മാതൃകയാവുന്ന കൃത്യമായൊരു പദ്ധതി ഈ പാർലമെൻറ്റ് മണ്ഡലത്തിലാകെ നടപ്പിലാക്കും. എൻ്റെ മുൻ അനുഭവങ്ങൾ 5 വർഷം MP ആയിരുന്ന സമയത്ത് അതുപോലെ ഒട്ടനവധി പദ്ധതികൾ നമ്മൾ മുൻകൈ എടുത്ത് നടപ്പിലാക്കിയത് പിന്നീട് മാതൃകാ പദ്ധതികളായി മാറിയിട്ടുണ്ട്. ഈ പദ്ധതിയും അങ്ങനെ തന്നെ ചെയ്യും.
സാർ, അതോടൊപ്പം കേരള സർക്കാർ ഈ വിഷയത്തിൽ കേരള സർക്കാരിനെതിരെ ജനരോഷമുണ്ട്. ഈ ഒരു വന്യജീവി ആക്രമണം, കേരളം ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഇവിടുത്തെ കർഷകരെ ഒരു മനുഷ്യത്വമില്ലാത്ത രീതിയിൽ പെരുമാറുന്നു എന്നതൊക്കെയായിരുന്നു കൂടുതലും മറ്റ് ആശങ്കകൾ. സാറ് ഇപ്പോൾ ഈ ഒരു മുന്നണിയിൽ നിന്ന് മത്സരിക്കുമ്പോൾ ഈ വിഷയത്തിൽ സംസ്ഥാന ഗവൺമെൻറ് സമ്മർദ്ദം ചെലുത്തി ചെയ്യും?
ഞാൻ മനസ്സിലാക്കിയത് Goodness TVക്ക് രാഷ്ട്രീയമില്ലെന്നാണ്. നിങ്ങൾ വളരെ പൊളിറ്റിക്കലി പോയിൻറ്റഡ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ദുരുദ്ദേശത്തോടു കൂടി ചോദിക്കുമ്പോൾ ഞാനതിന് ഉത്തരം പറയുന്നില്ല.
അല്ല, ജനങ്ങളുടെ ഇത് ചോദിച്ചുള്ളൂ, Goodness TVയുടെ ചോദ്യങ്ങളല്ല.
അത് വേണ്ട, അത് വേണ്ട.
നമ്മൾ മറ്റൊരു വിഷയം സാറേ, ഇപ്പോൾ ഇവിടെ കാന്തല്ലൂർ, എനിക്ക് തോന്നുന്നു പടിഞ്ഞാറ് ഈ IDUKKI മണ്ഡലത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത്.
അല്ല, എനിക്കതിന് വിശദീകരണം ഇല്ലാത്തതുകൊണ്ടല്ല, പക്ഷേ നിങ്ങളുടെ ചോദ്യത്തിനകത്ത് ദുരുദ്ദേശം എനിക്ക് മനസ്സിലായി, നിങ്ങളുടെ രാഷ്ട്രീയം മനസ്സിലായി, അതുകൊണ്ട് അതിന് മറുപടി പറയാത്തത്.
ഓക്കെ, അടുത്തതിലേക്ക് നമുക്ക് പോകാമെന്ന് വെച്ചാൽ ഇവിടുത്തെ IDUKKI മണ്ഡലത്തിൻ്റെ പടിഞ്ഞാറേറ്റത് കിടക്കുന്നതാണ് നമ്മുടെ കാന്തല്ലൂർ മറയൂർ പ്രദേശം. അപ്പോൾ അവിടെയുള്ള ജനങ്ങളുടെ ആശങ്ക എന്ന് വെച്ചാൽ ഒട്ടും അടിസ്ഥാനപരമായ ഒരു സൗകര്യവും അവിടെ ഇതുവരെ വന്ന് ചേർന്നിട്ടില്ല എന്ന് തന്നെയാണ് അവർ പറയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട അവർക്കൊരു ഹോസ്പിറ്റലില്ല. എന്തെങ്കിലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ ഇവിടെ കളമശ്ശേരി വരെ ഓടി വരേണ്ട ഒരു അവസ്ഥ. അതിനപ്പുറം അവിടെ റോഡുകളുടെ വീതിയില്ലാത്തതുകൊണ്ട് തന്നെ ഇരവിപുരം നാഷണൽ പാർക്ക്, രാജമല ഇവിടെ എല്ലാം വരുന്ന ടൂറിസ്റ്റുകൾ കാരണം ഇവർക്ക് ഒരിക്കലും ഒരു മണിക്കൂറുണ്ടെന്ന് 3 മണിക്കൂർ എത്തുന്നു. പിന്നെ ഏറ്റവും കൂടുതൽ പ്രശ്നം കർഷകരുണ്ട്, അവിടെ കുടിവെള്ളം പോലും കിട്ടാത്ത അവസ്ഥയാണ്. അങ്ങനെ വളരെ വേദനാജനകമായ അവസ്ഥയിലാണ് ആ ഒരു പ്രദേശം. ആ ഒരു വിഷയത്തെക്കുറിച്ച് സാറ്.
കാന്തല്ലൂർ ഞാൻ പാർലമെൻറ്റ് അംഗമാവുന്ന സമയത്തോടെ റോഡില്ല. മറയൂർ മുതൽ, അല്ല, മൂന്നാർ മുതൽ മറയൂർ വരെയുള്ള റോഡ് BM&BC നിലവാരത്തിൽ അന്ന് MP എന്ന നിലയിലുള്ള സാധ്യതകളെ ഉപയോഗിച്ച് ഞാനും കൂടെ കൂടി നിർമ്മാണം പൂർത്തീകരിച്ച റോഡാണത്. കാന്തല്ലൂരിൻ്റെ അവിടെ ഗ്രാമീണ റോഡ് വികസന രംഗത്ത് 4 റോഡുകളന്ന് പാർലമെൻറ്റ് അംഗമായിരിക്കുന്ന സമയത്ത് ഞാൻ തന്നെ നിർമ്മിച്ചിട്ടുണ്ട്. കാന്തല്ലൂർ ഇപ്പോൾ അവിടെ കാന്തല്ലൂർ ഒരു പിന്നെ PHC ഉണ്ട്. മറയൂർ ഒരു PHC ഉണ്ട്. അത് ഫാമിലി ഹെൽത്ത് സെൻ്ററായി ഉയർത്തിയിട്ടുണ്ട്. അവിടെ അടിസ്ഥാനപരമായ സൗകര്യങ്ങൾ അവിടെയുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഒരു പ്രാഥമികമായി ആ സൗകര്യങ്ങളുണ്ട്. പിന്നീട് ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൻ്റെ സൗകര്യം മറയൂരില്ല എന്നുള്ളത് സത്യമാണ്. അതവിടെ ഉണ്ടാവേണ്ടതാണ്. അവർക്ക് ആ സൗകര്യം ലഭ്യമാക്കേണ്ടതാണ്. അവിടെയെന്ന് മാത്രമല്ല, IDUKKIയുടെ എല്ലാ ഭാഗത്തും ആരോഗ്യരംഗത്ത് അതുപോലത്തെ പ്രതിസന്ധികളുണ്ട്. അത് പരിഹരിക്കപ്പെടേണ്ടത് തന്നെയാണ്. ഇപ്പോൾ IDUKKI മെഡിക്കൽ കോളേജ്, അത് കൃത്യമായി IDUKKI മെഡിക്കൽ കോളേജ് അതിൻ്റെ ഒരു ആദ്യഘട്ടം ഞാൻ പാർലമെൻറ്റ് അംഗം എന്ന നിലയിൽ വലിയ താല്പര്യമെടുത്ത് നമ്മളും കൂടെ കൂടി തുടങ്ങി വെച്ചതാണ്. അതതിൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. അതിൻ്റെ തുടർച്ചയിൽ അതിൻ്റെ ജില്ലാ ആശുപത്രി നെടുങ്കണ്ടത്ത് തുടങ്ങാൻ പോകുന്നു. സ്വാഭാവികമായി അതനുസരിച്ചിട്ടുള്ള ആരോഗ്യ മേഖലയിലെ വികസനം അവിടെ ഉണ്ടാവും. അവിടെ ഇപ്പോൾ ചിത്തിരപുരത്ത് താലൂക്ക് ആശുപത്രി അടിമയിലാണുള്ളത്. പക്ഷേ നമ്മൾ മൂന്നാറിൽ കുറച്ചുകൂടി സൗകര്യമുള്ളൊരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൻ്റെ സൗകര്യം അത് ചിത്തിരപുരത്തോ ദേവികുളത്തോ തുടങ്ങുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നല്ല നിലയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ MLAയുടെ നേതൃത്വത്തിൽ ആ പ്രവർത്തനം നടക്കുകയാണ്. അപ്പം മറയൂർ, കാന്തല്ലൂർ മാത്രമല്ല, വട്ടവട ഉൾപ്പെടെ ഉൾപ്രദേശങ്ങളിലെ ജനങ്ങൾ, പ്രത്യേകിച്ച് ഗോത്ര വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് ഒട്ടനവധി പ്രതിസന്ധികളുണ്ട്. അത് പരിഹരിക്കുന്നതിനുള്ള ശ്രമത്തിൽ തന്നെയാണ് നമ്മൾ.
മറ്റൊരു വിഷയം കോതമംഗലം. IDUKKI രൂപ ഇത്ര വാസ്റ്റായതുകൊണ്ട് ഒരു ചോദ്യം കൂടി.
കഴിഞ്ഞില്ല, എന്നാൽ നിർത്തിയേക്കൂ.
കോതമംഗലത്തുള്ള കല്ലേലിമേട് എന്ന് പറയുന്ന സ്ഥലം, ഇത് വളരെ ഒറ്റപ്പെട്ട് കിടക്കുന്ന ഒരു സ്ഥലമായി. അതായത് കറണ്ടില്ല. ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്തിൽ പോലും അവർക്ക് കറണ്ടില്ല, റേഞ്ചില്ല, പാലമില്ല, വാഹനം എത്താൻ ഒരു 10,000-ഓളം കുടുംബങ്ങൾ അവിടെ ഒഴിഞ്ഞു പോകേണ്ട അവസ്ഥയിലേക്ക് ഭീഷണിയിൽ ഒരു എത്തിയിരിക്കുകയാണ് അവിടുത്തെ ജനങ്ങൾ.
നിങ്ങൾ കല്ലേലിമേട്ടിൽ പോയിട്ടുണ്ടോ?
പോയിട്ടുണ്ട് അവിടുത്തെ ജനങ്ങൾ.
കല്ലേലിമേടിൻ്റെ മുകളിലുള്ള കുടികൾ ഇപ്പോൾ അവിടെ കേബിൾ ഇട്ടിട്ട് കറണ്ട് കൊടുത്തിട്ടുണ്ട്. അവിടെ ആദിവാസി കുടികളിലേക്ക് കറണ്ട് എത്തിച്ചിട്ടുണ്ട്.
പക്ഷേ 1000.
ഇല്ല, ഞാൻ പറഞ്ഞു തീർക്കട്ടെ, കറണ്ട് എത്തിച്ചിട്ടുണ്ട്. ഞങ്ങൾ അതിനകത്ത് ബാക്കി അവിടെ കാർഷിക മേഖലയിൽ കറണ്ട് കൊടുപ്പിക്കുന്നതിനുള്ള ശ്രമത്തിലാണ്. കല്ലേലിമേട്ടിലെ ആളുകൾക്ക് പട്ടയില്ലായിരുന്നു. അപ്പോൾ അതിന് പട്ടയം കൊടുക്കുന്നതിനുള്ള നടപടികൾ ഒരു ഘട്ടത്തിലെത്തിച്ചിട്ടുണ്ട്. കോതമംഗലത്ത് നമ്മൾ ലാൻഡ് അസൈൻമെൻറ്റ് ഓഫീസ് തുടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ കഴിഞ്ഞ ഒരു 6, 7, 2014 നമ്മളൊക്കെ പാർലമെൻറ്റ് മെമ്പർ ആയതിനു ശേഷം ഞങ്ങളെല്ലാവരും വളരെ തോതിൽ കഷ്ടപ്പെട്ടും ഇനിഷ്യേറ്റീവ് എടുത്ത് നടത്തുന്ന പരിപാടികളാണ്. അത് അവിടുത്തെ ആളുകൾക്ക് ബോധ്യമുണ്ട്. ബാക്കി അവിടെ പിന്നീട് അവിടെ വേണ്ടത് മ്ലാവന പാലമാണ്. ആ പാലവുമായി ബന്ധപ്പെട്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് തടസ്സമാണ് അവിടെയുള്ളത്. ആ വിഷയം പരിഹരിക്കുന്നതിന് വേണ്ടി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് അത് നിൽക്കുമ്പോഴും അങ്ങോട്ടുള്ള റോഡ് ഇപ്പോൾ കോൺക്രീറ്റ് ചെയ്ത് ഏതാണ്ട് ഒരു വാഹന ഗതാഗതം യോഗ്യമാക്കിയിട്ടുണ്ട്. ആദിവാസി കുടികളിൽ ഞാൻ പറഞ്ഞല്ലോ, ആദിവാസി കുടികളിൽ കറണ്ട് എത്തിയിട്ടുണ്ട്. ബാക്കി ടെലിഫോൺ റേഞ്ചുമായി ബന്ധപ്പെട്ട് ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് അവിടെ ഇപ്പോൾ 3 ടവറുകളുടെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് പൂർത്തീകരിക്കുന്നതോടെ ആ വിഷയം പരിഹരിക്കും. അവിടെയും അവരുടേതായ ബുദ്ധിമുട്ടുകളുണ്ട്. ആ വിഷയം പരിഹരിക്കപ്പെടേണ്ടത് തന്നെയാണ്. പക്ഷേ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ആ കാര്യങ്ങളും കൂടി മനസ്സിലാക്കിയിട്ടാണ് നിങ്ങൾ മാധ്യമപ്രവർത്തകർ ഇടപെടേണ്ടതെന്നുള്ള വിനീതമായ അഭിപ്രായം എനിക്കുണ്ട്.